സാങ്കേതിക കാരണങ്ങളാൽ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ അസാധുവാക്കിയ സ്പെഷ്യൽ പോസ്റ്റൽ ബാലറ്റുകൾ പരിഗണിക്കണമെന്ന എതിർകക്ഷിയുടെ വാദങ്ങൾ നിയമപരമായി നിലനിൽക്കില്ല എന്നതുകൊണ്ടാണ് perinthalmanna മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് കേസ് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അനുകൂലമായതെന്ന് മുസ്ലിം ലീഗ് perinthalmanna മണ്ഡലം ജനറൽ സെക്രട്ടറിയും യു ഡി എഫ് കൺവീനറുമായ അഡ്വക്കേറ്റ് എസ് അബ്ദുൽ സലാം പറഞ്ഞു. ജനാധിപത്യ പോരാട്ടത്തിന്റെയും നിയമ പോരാട്ടത്തിന്റെയും വിജയമാണിതെന്നും അഡ്വക്കേറ്റ് എസ് അബ്ദുൽ സലാം പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് നോമിനേഷൻ കൊടുത്തത് മുതൽ നജീബ് കാന്തപുരത്തിൻ്റെ കൂടെ ഈ ഹൈക്കോടതി നിയമ പോരാട്ടത്തിൻ്റെ ഒപ്പവും കൂടി നിന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് ഈ കേസ് നജീബിന് അനുകൂലമായി വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് പ്രഖ്യാപിച്ചപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തെട്ട് പോസ്റ്റൽ വോട്ട് സാങ്കേതിക കാരണങ്ങളാൽ അസാധുവായിരുന്നു. സാങ്കേതിക കാരണങ്ങളാൽ അസാധുവായ വോട്ട് വീണ്ടും പരിഗണിക്കണമെന്നും അത് എണ്ണിയാൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞായിരുന്നു തോറ്റ സ്ഥാനാർത്ഥി കേസ് കൊടുത്തിരുന്നത്. അന്ന് തന്നെ ഞങ്ങൾ ഈ കേസ് നിലനിൽക്കില്ല എന്ന് പറയുകയും ആ വക വാദമുഖങ്ങൾ ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പോസ്റ്റൽ ബാലറ്റ് സാധുത കിട്ടണമെങ്കിൽ ഡിക്ലറേഷൻ, അതുപോലെ തന്നെ ബാലറ്റിൻ്റെ കൂടെയുള്ള പേപ്പറുകളൊക്കെ വളരെ സാങ്കേതിക തകരാറുകളില്ലാതെ പൂരിപ്പിക്കുകയും അത് സമർപ്പിക്കുകയും വേണം. എന്നാൽ ഈ കേസിൽ ഡിക്ലറേഷൻ അടങ്ങിയ ഫോറങ്ങളൊക്കെ സാങ്കേതിക തകരാറുകൾ കാരണം സ്വീകരിക്കാൻ പറ്റാത്തതായിരുന്നു. അത് വോട്ട് എണ്ണുന്ന സമയത്ത് തന്നെ എൽ ഡി എഫിന്റെ എലക്ഷൻ ഏജന്റുമാരും കൗണ്ടിംഗ് ഏജന്റുമാരും സമ്മതിച്ചതാണ്. പിന്നീട് മാർജിൻ മുപ്പത്തെട്ട് വോട്ടായതുകൊണ്ട് ഒരു ചാൻസ് എടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് എതിർ സ്ഥാനാർത്ഥി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമർപ്പിച്ചത്. അന്ന് തന്നെ ഹൈക്കോടതിയിൽ അവരുടെ വാദമുഖങ്ങൾ ഓരോന്നോരോന്നായി ഖണ്ഡിക്കാൻ നജീബിനും അതുപോലെ തന്നെ ഞങ്ങളുടെ നിയമപോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത ടീമിന് കഴിഞ്ഞിരുന്നു. അവരുടെ വാദമുഖങ്ങൾ സാങ്കേതിക തകരാറ് സംഭവിച്ചത് ഉദ്യോഗസ്ഥരുടെ കാരണം കൊണ്ടാണ് എന്നാണ് പറഞ്ഞത്. വാസ്തവത്തിൽ ആരുടെ കാരണം കൊണ്ടാണ് തകരാറുണ്ടായാലും അത് എലക്ഷൻ എലക്ഷനിൽ അത് നിർണായകമാണ്. അത്തരത്തിലുള്ള ബാലറ്റ് അസാധുവായി തന്നെ പ്രഖ്യാപിക്കണം. ഈ കേസുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു ഫുൾ ബെഞ്ചിന്റെ വിധി ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് അനുകൂലമായിരുന്നു. അത് കോടതിയിൽ സമർപ്പിച്ചു. കൂടാതെ എലക്ഷൻ കേസ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക കേസാണ്. അത് ഒരു സെൽഫ് കണ്ടെയ്ൻഡ് കോഡാണ്. അതിൽ ചില പ്രത്യേകതകളുണ്ട്. ആ രൂപത്തിൽ തന്നെ ആ കേസ് നടത്തുകയും വേണം. കെ പി മുസ്തഫ ഫയൽ ചെയ്ത കേസിൽ അദ്ദേഹത്തിന് ദ്വിമുഖ വാദങ്ങളായിരുന്നു. സത്യത്തിൽ ഒരു ഇലക്ഷൻ കേസിൽ അത്തരത്തിലുള്ള വാദങ്ങൾ ഉണ്ടാവാൻ പാടില്ല. നിയമത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇൻകൺസിസ്റ്റന്റ് പ്ലീ പ്ലീ എന്നാണ് അതിന് പറയുക. അദ്ദേഹം പറഞ്ഞിരുന്നത് മുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടുകൾ സാധുവായിരുന്നു, അത് ഉദ്യോഗസ്ഥരുടെ കാരണത്താലാണ് മാറ്റിവെക്കപ്പെട്ടത് എന്നായിരുന്നു ആദ്യത്തിന്റെ അദ്ദേഹത്തിന്റെ വാദം. പിന്നീട് അത് മാറ്റി അദ്ദേഹം പറഞ്ഞത് സാങ്കേതിക തകരാറ് ഉണ്ടായത് വോട്ടർമാരുടെ കുഴപ്പം കൊണ്ടല്ല, അത് ഉദ്യോഗസ്ഥന്മാരുടെ കുഴപ്പം കൊണ്ടാണ് എന്നാണ് പറഞ്ഞിരുന്നത്. ഒരു വാദത്തിലെ അയാൾക്ക് ഉറച്ചു നിൽക്കാൻ കഴിയുമായിരുന്നുള്ളൂ. ഒന്നിരിക്കൽ വോട്ടുകൾ സാധുവായിരുന്നു, അത് ഇല്ലീഗലായിട്ട് ഉദ്യോഗസ്ഥർ തള്ളി, അല്ലെങ്കിൽ അസാധുവായത് ഉദ്യോഗസ്ഥരുടെ കാരണം കൊണ്ടാണ് എന്ന് പറയുക. അങ്ങനെ ഇൻകൺസിസ്റ്റന്റ് പ്ലിയ എടുത്തത് അത് ഹൈക്കോടതി പരിഗണിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൂടാതെ മുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ട് അസാധുവായി പ്രഖ്യാപിച്ചത് പരിഗണിക്കണം എന്നാണ് പറഞ്ഞത്. അതിൽ തന്നെ ഹൈക്കോടതിയിൽ എല്ലാ ഡിക്ലറേഷൻ ഫോമും പരിശോധിച്ച് നോക്കിയപ്പോൾ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് വോട്ട് മാത്രമേ പരിഗണിക്കേണ്ടതുള്ളൂ എന്ന് കേസിന്റെ വാദത്തിനിടയിൽ മുസ്തഫയുടെ വക്കീല് കോടതിയെ ബോധിപ്പിക്കുകയുണ്ടായി. ഇത് തന്നെ സൂചിപ്പിക്കുന്നത് അവർക്ക് അവരുടെ കേസിൽ ഒരു തീർച്ചയും അതുപോലെ തന്നെ ഒരു കൃത്യതയും ഇല്ല എന്നുള്ളതിന്റെ തെളിവാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.